നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസൺ ആരംഭിക്കാൻ പോവുകയാണ്. മാർച്ച് ഇരുപത്തിരണ്ടിന് നടക്കുന്ന മത്സരത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ Kolkata Knight Riders Royal Challengers ബംഗളൂരുവിനെയാണ് നേരിടുന്നത്. സൂപ്പർ പോരാട്ടത്തോടെ രണ്ട് മാസത്തോളം നീണ്ടു നിൽക്കുന്ന കുട്ടി ക്രിക്കറ്റ് ആവേശത്തിന് തുടക്കമാവുകയാണ്. ഇതിനോടകം ടീമുകളുടെ എല്ലാം പരിശീലന ക്യാമ്പുകൾ സജീവമായി കഴിഞ്ഞു. ചാമ്പ്യൻസ് ട്രോഫി അവസാനിച്ചതോടെ ഇന്ത്യൻ താരങ്ങളും I P L ടീമുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ഹാർദിക് പാണ്ഡ്യ മുംബൈ ഇന്ത്യൻസ് ടീമിനൊപ്പം ചേർന്ന് കഴിഞ്ഞു. സൂര്യകുമാർ നേരത്തെ തന്നെ മുംബൈ ക്യാമ്പിൽ ഉണ്ട്. രാജസ്ഥാൻ റോയൽസ് രാഹുൽ ദ്രാവിഡിന് കീഴിലാണ് പടയൊരുക്കം നടത്തുന്നത്. ഇത്തവണ വലിയ മാറ്റങ്ങളോടെ ഇറങ്ങുന്ന രാജസ്ഥാന് വലിയ തലവേദനയായിരിക്കുന്നത് സഞ്ജു സാംസന്റെ പരിക്കാണ്. ഇംഗ്ലണ്ട് ടി ട്വന്റി പരമ്പരയ്ക്കിടെ കൈവിരലിന് പൊട്ടലേറ്റ സഞ്ജു ഇതുവരെ രാജസ്ഥാൻ ക്യാമ്പിലേക്ക് എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ രാജസ്ഥാന് ആശങ്കകളും ഏറെയാണ്. sanju samson എപ്പോൾ ടീമിലേക്ക് എത്തും, ഏത് മത്സരത്തിലൂടെയാകും ടീമിലേക്ക് തിരിച്ചെത്തുക എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ഇപ്പോഴിതാ ഇത് സംബന്ധിച്ച ചില സൂചനകൾ പുറത്തു വന്നിരിക്കുകയാണ്. I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ രണ്ട് മത്സരത്തിലും sanju samson കളിക്കില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞു. സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെയാണ് രാജസ്ഥാന്റെ ആദ്യ മത്സരം. ഇരുപത്തിമൂന്നാം തീയതി ഉച്ച കഴിഞ്ഞാണ് ഈ മത്സരം നടക്കുന്നത്. ഇതിൽ സഞ്ജു കളിക്കില്ല എന്ന് നിസ്സംശയം പറയാം. വിരലിനിട്ട ബാൻഡേജ് ഇതുവരെയും സഞ്ജു അഴിച്ചിട്ടില്ല. ബി സി സി ഐ കരാറിലുള്ള താരമാണ് സഞ്ജു. അതുകൊണ്ട് തന്നെ ദേശീയ ക്രിക്കറ്റ് അക്കാദമിയിൽ പരിശീലനം നടത്തി ഫിറ്റ്നസ് തെളിയിക്കാൻ അദ്ദേഹം നിർബന്ധിതനായിരിക്കുകയാണ്. ഇവിടെ നിന്ന് എൻ ഒ സി കിട്ടാതെ സഞ്ജുവിന് I P എല്ലിൽ കളിക്കാൻ സാധിക്കില്ല. രാജസ്ഥാന്റെ രണ്ടാം മത്സരം ഇരുപത്തിയാറാം തീയതി കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെയാണ്. ഈ മത്സരവും സഞ്ജു കളിക്കില്ല എന്നാണ് വിവരം. സഞ്ജുവിന്റെ കൈവിരലിനേറ്റ ബാൻഡേജ് അഴിക്കാൻ ഇരുപത്തിരണ്ടാം തീയതിയെങ്കിലും ആകുമെന്നാണ് സൂചനകളുള്ളത്. അതുകൊണ്ട് തന്നെ ആദ്യ രണ്ട് മത്സരത്തിൽ സഞ്ജു ടീമിനൊപ്പം ഉണ്ടാകില്ല എന്ന് തന്നെ ഉറപ്പിച്ചു പറയാം. ചെന്നൈ സൂപ്പർ കിങ്സിനെതിരായ മത്സരത്തിലൂടെ sanju samson തിരിച്ചെത്തുമെന്നാണ് വിവരം. ഈ മാസം മുപ്പതിനാണ് ഈ മത്സരം. സി എസ് കെക്കെതിരായ മത്സരം രാജസ്ഥാനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ മത്സരത്തിലൂടെയെങ്കിലും നായകനായ സഞ്ജു സാംസണെ തിരികെ കൊണ്ടുവരേണ്ടത് രാജസ്ഥാന് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ മത്സരത്തിന് മുൻപ് ഫിറ്റ്നസ് വീണ്ടെടുക്കാൻ സഞ്ജുവിന് സാധിക്കുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. സഞ്ജുവിന് കൂടുതൽ മത്സരങ്ങൾ നഷ്ടമായാൽ രാജസ്ഥാനെ അത് പ്രതികൂലമായി ബാധിക്കുമെന്നും ഉറപ്പാണ്. ഇത്തവണത്തെ രാജസ്ഥാൻ ടീമിന്റെ കരുത്ത് അത്ര ശക്തമാണെന്ന് പറയാനാകില്ല. മെഗാലേലത്തിന് ശേഷം നടക്കുന്ന ആദ്യ സീസൺ ആയതിനാൽ സഞ്ജുവിന്റെ സാന്നിധ്യം ടീമിന് അത്യാവശ്യമാണ്. എന്നാൽ ദേശീയ ക്രിക്കറ്റ് അക്കാദമിയുടെ എൻ ഒ സി ഇല്ലാതെ സഞ്ജുവിന് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ മടങ്ങി വരവ് വൈകിയാലും അത്ഭുതപ്പെടാൻ ആകില്ല. sanju samson രാജസ്ഥാൻ റോയൽസിന്റെ ഓപ്പണർ റോളിലേക്ക് എത്താനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ഇത് മുന്നിൽ കണ്ടായിരുന്നു രാജസ്ഥാൻ ഇത്തവണ പദ്ധതികൾ മെനഞ്ഞതും. എന്നാൽ സഞ്ജുവിന് കളിക്കാൻ സാധിക്കാതെ പോകുമ്പോൾ ആരെയാകും ഓപ്പണറാക്കുക എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം.
യശസ്വി ജയ്സ്വാളിനൊപ്പം പതിമൂന്നുകാരനായ വൈഭവ് സൂര്യവംശിയെ ഇറക്കാനാകും രാജസ്ഥാന്റെ പദ്ധതി. ഇത് എത്രത്തോളം ക്ലിക്കാവുമെന്നതും കണ്ടറിയേണ്ട കാര്യമാണ്. നിലവിലെ സാഹചര്യത്തിൽ സഞ്ജുവിന്റെ അഭാവം രാജസ്ഥാന് വലിയ തലവേദനയാണെന്ന് തന്നെ പറയാം.